sabarimala സ്വർണ്ണപ്പാളി കേസിൽ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഹാജരാക്കണമെന്ന് ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതിയുടെ നിർദ്ദേശം. രേഖകൾ പരിശോധിച്ച ശേഷം കോടതി അന്തിമ തീരുമാനം പറയും. അൻപത് പവൻ സ്വർണമാണ് പാളികളിൽ പൂശിയിരിക്കുന്നത്.
sabarimala സ്വർണ്ണപ്പാളി കേസിൽ ദേവസ്വം ബോർഡിന്റെ പുനഃപരിശോധനാ ഹർജിയാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് മുന്നിലുള്ളത്. അതാണ് കോടതി പരിഗണിച്ചത്. അപ്പോൾ ഈ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും ഹാജരാക്കാൻ തിരുവാഭരണം കമ്മീഷണറോട് കോടതി നിർദ്ദേശിച്ചു. ആ രേഖകളടക്കം പരിശോധിച്ച ശേഷം സർക്കാരിന് റിവ്യൂ പെറ്റീഷനിൽ അന്തിമ തീരുമാനം പറയാമെന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് അടിയന്തരമായി ഈ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയിട്ടുള്ള സ്വർണ്ണപ്പാളികൾ അടിയന്തരമായി കൊണ്ടുവരണമെന്ന് ഈ ഘട്ടത്തിൽ ഇപ്പോൾ പറയുന്നില്ല എന്ന് കോടതി പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഈ റിവ്യൂ പെറ്റീഷൻ കോടതിക്ക് മുന്നിലുള്ള പശ്ചാത്തലത്തിലാണിത്. ഇതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് കാര്യങ്ങൾ വിശദീകരിച്ചു. നടപടിക്രമങ്ങൾ പാലിച്ചാണ് ഈ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയത് എന്നാണ് ബോർഡ് പറഞ്ഞത്. ഇതോടൊപ്പം അനുമതി തേടാതെ കൊണ്ടുപോയതിൽ ഖേദവും കോടതിക്ക് മുന്നിൽ ദേവസ്വം ബോർഡ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം കേട്ട ശേഷം ഈ പുനഃപരിശോധന ഹർജിയിൽ കോടതി തീരുമാനം പറയും. അൻപത് പവനോളം സ്വർണം ഇതിൽ ഉണ്ട് എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് സ്വർണം പൂശിയത്. ബാംഗ്ലൂർ വ്യവസായി വഴിപാടായി ചെയ്തതാണത്. അറ്റകുറ്റപ്പണിക്ക് ഇടയിൽ സ്വർണം നഷ്ടം വന്നു കഴിഞ്ഞാൽ ഈ ഭക്തൻ നൽകിക്കൊള്ളാമെന്നും ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് വിവരം. എന്തായാലും ഈ കേസിൽ കോടതി അന്തിമ തീർപ്പ് കൽപ്പിക്കാൻ പോകുന്നതേയുള്ളൂ. അതിൽ എന്തായിരിക്കും കോടതി പറയുക എന്നതും നിർണായകമാണ്.